രാത്രി 12 മണിക്ക് തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു juice Gada. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂരാണ്. അടൂര് രാത്രി 12 മണിക്ക് തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു താടിക്കാരൻ ജ്യൂസ് പ്ലാന്റ്, അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ചേട്ടാ നമസ്കാരം.
ഹായ്, നമസ്കാരം.
അപ്പൊ നമുക്കിവിടെ എന്തൊക്കെ സൈസ് ജ്യൂസുകളാണുള്ളത്?
ഇവിടെ നമുക്ക് മൊത്തത്തിൽ ഒരു 82 ഐറ്റം ജ്യൂസുകളുണ്ട്.
ആ,
നാരങ്ങ ഇൻക്ലൂഡ് ആയിട്ടുള്ളതുണ്ട്, പാലിന്റെ വെറൈറ്റി കുറേ വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്, പിന്നെ ഷേക്സ്, അവൽ മിൽക്ക്, മുന്തിരിപ്പാല്, അങ്ങനെ കുറേ ഐറ്റംസ്. മൊത്തത്തിൽ ഒരു 82 ഐറ്റത്തോളം ഉണ്ട് ടോട്ടൽ.
82 ഐറ്റം ഉണ്ട്. അപ്പൊ ഈ ബോർഡിൽ നമ്മൾ കാണുന്നുണ്ട് സണ്ണി ലിയോൺ ഉൾപ്പെടെ എല്ലാ ബ്രാൻഡുകളും ഉണ്ടെന്ന് പറയുന്നത്.
ആ, അതെ അതെ അതെ,
അതൊക്കെ ഇവിടെ എങ്ങനെ നല്ല മൂവിങ് ഉള്ള ഐറ്റങ്ങളാണ്
നല്ല മൂവിയാണ്, നല്ല മൂവി, എല്ലാം നല്ല മൂവിയാണ്.
അതല്ലേ? ഈ രാത്രി 12 മണിക്ക് പോലും നമ്മുടെ ഇവിടെ അവൽ മിൽക്ക് കുടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സുഹൃത്തുക്കളോടുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ജ്യൂസൊക്കെ?
നല്ല അഭിപ്രായമാണ്.
അല്ലേ? ആ, സ്ഥിരം കഴിക്കുന്നുണ്ട്.
ഞങ്ങൾ സ്ഥിരം വരുന്നതാണ്.
എന്റെ പേരെന്ത്?
ഈ പുള്ളിക്കാരനെ പരിചയപ്പെട്ടത്. എൻ്റെ സച്ചു.
ആണോ സച്ചു. ഇവിടെ അടുത്ത് തന്നെയാണുള്ളത്
ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്നത്, കട വർക്ക് ചെയ്യുന്നത്.
കട വർക്ക് ചെയ്യുന്നത്? എങ്ങനെയുണ്ട്? സ്ഥിരം കുടിക്കാറുണ്ടോ?
ആ, ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ വരാറുണ്ട്.
ആ.
നല്ലതാണ്.
നമസ്കാരം ചേട്ടാ, പേരെന്താ?
ആ, നമസ്കാരം. ഇത് രാഹുൽ എന്നാണ്, രാഹുൽ.
നാളായി ഇത് തുടങ്ങിയിട്ട്?
ഞാനിപ്പോ ഇവിടെ തുടങ്ങിയിട്ടൊരു കൊല്ലം കഴിഞ്ഞു.
ഒരു കൊല്ലം കഴിഞ്ഞല്ലേ?
ആ, അതെ അതെ.
എന്തുകൊണ്ടാണ് ഈ ഒരു രാത്രിയിൽ ഇങ്ങനെ ഒരു juice Gada, അതായത് രാത്രി കാലങ്ങളിൽ ജ്യൂസ് കുടിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരാറുണ്ടോ?
പിന്നെ പൊതുവെ ഇവിടെ അടൂര് രാത്രിയിലാണ് തിരക്ക്.
ആ
പകലിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ രാത്രിയിലാണ് തിരക്ക് വരുന്നത് കൂടുതലും.
ആ
കാരണം എന്ന് പറഞ്ഞാല് പകല് ഇവിടെ ഭയങ്കര ഒന്നാമത് ട്രാഫിക്കും ഭയങ്കര ബ്ലോക്കൊക്കെ ആയിരിക്കും, ആരും ചവിട്ടത്തില്ല.
ആ
പിന്നെ ഇവരെല്ലാം നോക്കി വെച്ച് പോയിട്ട് നമ്മൾ ഈ വെറൈറ്റി പേരും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നോക്കി വെച്ച് പോയിട്ട് നൈറ്റ് ഇറങ്ങും. ഫുഡ് കഴിക്കാനൊക്കെ അല്ലോ എല്ലാവരും തിരക്കൊക്കെ ഒഴിഞ്ഞ് നൈറ്റ് ഇടുകി ഇറങ്ങും. അത് ഞാൻ ഒരു 12 നേരത്തൊക്കെ ഞാൻ തുടങ്ങിയ സമയത്തൊക്കെ 1 മണി 2 മണി 2:30 വരെ ഉണ്ടായിരുന്നു വെളുപ്പിന് വരെ. അത് പിന്നെ ഈ ഇപ്പോഴത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു 11:30 12 മണിയാകുമ്പോൾ അടയ്ക്കും. രാവിലെ ഒരു 10:30 11 മണിയാകുമ്പോൾ തുറക്കും.
നമ്മുടെ ഇവിടുത്തെ ഇപ്പൊ സ്പെഷ്യൽ അടൂർക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പെഷ്യൽ എന്തോ?
അടൂർക്കാർക്കെല്ലാം പൊതുവെ ഇഷ്ടമാണ്. നമ്മുടെ ലൈമിന്റെ മാത്രം ഒരു 10-25 വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്, 25 വെറൈറ്റി. പിന്നെ കുറെ പാലിന്റെയും എല്ലാം, അതായത് എല്ലാം ഉണ്ട്. അതായത് നാരങ്ങയുടെ ഉണ്ട്, നാരങ്ങയുടെ വേണ്ടവർക്ക് നാരങ്ങ, പാലിന്റെ വേണ്ടവർക്ക് പാലിന്റെ, പിന്നെ ഫ്രഷ് ജ്യൂസ്, എല്ലാം ഫ്രഷ് ജ്യൂസ് ഉണ്ട്, പിന്നെ ഷേക്സ്, അതുപോലെ കുറേ വെറൈറ്റി ഉണ്ട്. എല്ലാം കൂടെ ഒരു 82 ഐറ്റം വെറൈറ്റി ഉണ്ട്.
അടൂരിന്റെ ഒരു ഐക്കണായി മാറിയിരിക്കുന്ന നമ്മുടെ താടിക്കാരൻ, ഈ താടിയാണോ അതിന് പ്രചോദനം?
ആ, താടി പ്രചോദനമല്ല, നമ്മുടെ ഒരു ഐഡന്റിറ്റി ആണല്ലോ താടി എന്ന് പറയുന്നത്.
ആ
അന്നേരം അതിന്റെ ഒരു ഇതായിട്ട് താടിക്കട. ഞാൻ പിന്നെ കേരള ബിയർഡ് സൊസൈറ്റിയുടെ ഒരു മെമ്പറൊക്കെയാണ്. അതിൽ 14 ജില്ലയും കൂടെ ഒരു 10,000 പുറത്ത് മെമ്പർമാരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട്. വരുന്ന കസ്റ്റമറോട് ഞാൻ ചോദിക്കുന്നത് പറഞ്ഞാൽ നിങ്ങളുടെ ദാഹമാണോ അതോ ചുമ്മാ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കുടിക്കുവാണോ ചോദിക്കുന്നത്.
ആ
അതായത് നമ്മുടെ ഉച്ചയ്ക്കൊക്കെ വരുവാണെങ്കിൽ ഞാൻ പറയും നാരങ്ങയുടെ തരാന്ന് പറയും. നാരങ്ങയുടെ ഒരു നല്ലൊരു ഗുമ്മ സാധനം, രോമാഞ്ചമുണ്ട്, മുദ്ഗമുണ്ട്, സണ്ണി ലിയോൺ, അങ്ങനെ കുറെ കൗതുകത്തിന് വേണ്ടി നമ്മൾ ഓരോ പേരിട്ടേക്കുവാണ്.
രോമാഞ്ചം.
എന്നാലും ഡിഫറെന്റ്, എല്ലാത്തിനും ഡിഫറെന്റ് ടേസ്റ്റ് ആണ്
ഡിഫറെന്റ് ടേസ്റ്റ് മാത്രമല്ല, അതിന്റെ ഡിഫറെന്റ് റേറ്റ് ആണോ?
എല്ലാം.
റേറ്റ് ഇല്ല, റേറ്റ് എല്ലാം സെയിം.
റേറ്റ് എങ്ങനെ?
റേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം കൊടുക്കുന്ന 600 ml quantity ഇല്ല, ലൈമിന്റെ എല്ലാം കൊടുക്കുന്ന ക്വാണ്ടിറ്റി 600 ml quantity ആണ്.
ആ,
അതൊക്കെ എന്ന് പറയുമ്പോൾ ഒരു അല്ല രോമാഞ്ചം 50 രൂപ, പിന്നെ ബാക്കി സണ്ണി ലിയോണെ, DQ, tobino അതെല്ലാം 40 രൂപ ക്വാണ്ടിറ്റി. എല്ലാം ആ tobino ഉണ്ട്, സണ്ണി ഉണ്ട്, tobino ഉണ്ട്, DQ ഉണ്ട്, മൊഞ്ചത്തി, പഞ്ചാരക്കൊഞ്ച്, അങ്ങനെ കുറെ മേടിക്കുന്നത് 40.
tobino ഉണ്ടോ? DQ, Dulquar Salman ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. DQ ഒക്കെ ഉണ്ട്. ഓക്കെ,
പിന്നെ സോഡ ഐറ്റംസ് ഉണ്ട്, അങ്ങനെ എല്ലാം. പിന്നെ ഫ്രൂട്ട് എല്ലാം ഫ്രൂട്ട് വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ.
എല്ലാ ഐറ്റം ഉണ്ട്. ആ,
അല്ല നമ്മളല്ലാതെ സിറപ്പ് വെച്ചോ അല്ലെങ്കിൽ കെമിക്കൽസോ കാര്യങ്ങളോ എല്ലാം ഫ്രൂട്ട് ഐറ്റം. ഫ്രൂട്ട്
നമ്മൾ 5000 രൂപയുടെ ഒന്നുമില്ലല്ലോ, 5000 രൂപയുടെ അങ്ങനൊന്നുമില്ലല്ലോ.
ഇല്ല, അതൊന്നുമില്ല, അങ്ങനൊന്നുമില്ല, അത്
നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കാൻ, ഇവിടെയുള്ള അടൂക്കാർക്ക് കുടിക്കാനുള്ള സാധനങ്ങൾ മാത്രം.
സ്റ്റാൻഡേർഡല്ല എല്ലാം. അതെ അതെ, കൊടുത്ത അവർക്ക് അതെ അവർക്ക് തൃപ്തി, കൊടുത്താൽ കുടിച്ചാൽ ദാഹം മാറണം. അതാണ് ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ കൊടുക്കുന്നത്. അത് ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് അവർക്കും കുടിക്കുന്നവർക്ക് തൃപ്തിയായിരിക്കണം. അതാണ് എൻ്റെ വൈഫ്. പിന്നെ ഇത് നമ്മുടെ അന്യൻ ചെറുക്കനാണ്. ഞങ്ങൾ മൂന്നുപേരോടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ അടൂർ നയനനാഥം, പഴയ നയനനാഥൻ തിയേറ്ററിന്റെ ഓപ്പോസിറ്റ്, അതായത് യൂണിയൻ ബാങ്കിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
നമ്മളൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഈ ഒരു ഷോപ്പ് തുറന്നു വെച്ചിരിക്കുകയാണ്, താടിക്കാരൻ ജ്യൂസ് പ്ലാന്റ്.
അതായത് ഞാൻ കൊടുക്കുന്ന ഐറ്റം എൻ്റെ അടുത്ത് മാത്രമേ കിട്ടത്തുള്ളൂ. ഇപ്പൊ മെയിനായിട്ട് നല്ല മൂവിങ്, നാരങ്ങയുടെ നല്ല മൂവിങ് എന്ന് പറയുന്നത് രോമാഞ്ചമാണ്. രോമാഞ്ചം അതെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് ഐറ്റം നാരങ്ങയാണ് ബേസ്, പക്ഷെ ഒരു 7 ഐറ്റം ചേരുന്ന ഒരു സാധനമാണ് രോമാഞ്ചം. അതിനാണ് ഏറ്റവും കൂടുതൽ. അതായത് നമ്മൾ ചൂട് സമയത്തൊക്കെ ഒരെണ്ണം കുടിച്ചു കഴിഞ്ഞാൽ ബെറ്ററാണ്.
ക്യൂരിയോസിറ്റി കോക്ടെയിൽ എന്ന് പറഞ്ഞത്,
ക്യൂരിയോസിറ്റി എന്ന് പറയുമ്പോൾ ഈ പൈനാപ്പിളും ഓറഞ്ചും ഒഴിച്ചിട്ട് ബാക്കി എല്ലാ ഫ്രൂട്ടോടും മിൽക്കുമായിട്ട് അടിക്കുന്നതാണ്. മിൽക്കുമായിട്ട് അടിക്കും, പൈനാപ്പിളും ഇല്ല ഓറഞ്ചും ഇല്ല, ബാക്കി എല്ലാ ഫ്രൂട്ടോടും മിൽക്കുമായിട്ട് അടിക്കും. എന്നിട്ട് അതിനകത്ത് കടിക്കാനൊക്കെ ഉണ്ട്, കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിനകത്ത് കോൺഫ്ലെക്സും കപ്പലിന്റെ ഇട്ട് കൊടുക്കും. ഷുഗർ ആഡ് ചെയ്യത്തില്ല, ഓൾറെഡി ആ ഫ്രൂട്ടിന്റെ മധുരം മാത്രമേ കാണത്തുള്ളൂ. അതാണ് tasty and healthy. Sugar add ചെയ്യാത്തതെന്ന് പറയുന്നത് ഈ ക്യൂരിയോസിറ്റി കോക്ടെയിലും കുക്കുംബർ സോഡയും അതുപോലെ തന്നെ നെല്ലിക്ക കാന്താരി, ഈ 3 ഐറ്റമുള്ളൂ ഷുഗർ ആഡ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം ഷുഗർ ആഡ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതാണ് നമ്മുടെ ക്യൂരിയോസിറ്റി കോക്ടെയിൽ.
ക്യൂരിയോസിറ്റി കോക്ടെയിൽ കേട്ടോ, അടിപൊളി. ഇത് നേരത്തെ തയ്യാറാക്കി വെക്കുന്നതാണോ ആ സമയത്ത് തന്നെ തയ്യാറാക്കാണോ?
അല്ല, ഇത് നമ്മൾ എല്ലാ ഫ്രൂട്ടും ഇട്ട് അടിക്കുന്നുണ്ട്. കട്ടിപ്പാലിട്ട് അടിച്ചാലും തണുപ്പ് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒരു രാവിലെ വന്നിട്ട് ഇത് അടിച്ച് സ്റ്റീൽ പാത്രത്തിൽ ഫ്രീസറിൽ വെച്ചേക്കും.
ശരി.
അങ്ങനെ കോരി ആവശ്യത്തിന് കൊടുക്കും.
എന്തൊക്കെ ചേരുന്നതിനകത്ത്?
ഇത് പൈനാപ്പിളും ഇല്ല ഓറഞ്ചും ഇല്ല, ബാക്കി അവിടെ ഫിഗറാണ്.
സീക്രട്ട് അത് പറയത്തില്ല.
അതെ, ഹെൽത്തി സാധനമാണ്.
എവിടെ ആയാലും ഒരു സീക്രട്ട് കാണും. ഈ ഒരു സമയത്ത് ജ്യൂസ് കുടിക്കാൻ വേണ്ടി
പറയൂ. ആ, ഞാൻ ഇവിടെ ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ കട അടച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ ആഴ്ച എങ്ങനെ ഒരു 4 പ്രാവശ്യം ഇവിടെ വന്ന് ജ്യൂസ് കുടിക്കും.
ജ്യൂസ് കുടിക്കും.
ആ, പിന്നെ അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് ഇവിടുത്തെ? ഇപ്പൊ താടിക്കാരൻ ഫേമസാ.
പിന്നെ ഞങ്ങൾ മുത്തല്ലേ.
അടൂരിന്റെ മുത്തല്ലേ? ആ, അപ്പൊ അടൂരിന്റെ മുത്ത് താടിക്കാരന്റെ ഈ ഒരു ജ്യൂസ് പ്ലാന്റിലാണ് ഒട്ടുമിക്ക ആൾക്കാരും രാത്രിയിലാണ് വരുന്നത്.
ഇങ്ങനെ
അത് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് അല്ലേ ഈ രാത്രിയിൽ വന്നൊരു ജ്യൂസ് കുടിക്കുക?
പിന്നെ രാത്രി ഒറ്റയ്ക്ക് വന്ന് നമ്മളൊരു ജ്യൂസ് കുടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഭവമാണ്.
ഇതാണ് നമ്മുടെ രോമാഞ്ചം.
സുഹൃത്തുക്കളെ, ഇത് കിട്ടിയപ്പോ എനിക്ക് തന്നെ ഒരു രോമാഞ്ചമായി കേട്ടോ. ഇതാണ് രോമാഞ്ചം. നമുക്കൊന്ന് കുടിച്ചു നോക്കാം. ആദ്യത്തെ നാളെ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോ ഒരു രോമാഞ്ചം വരും കേട്ടോ, അത് തീർച്ചയായും. എന്തായാലും വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ഈ ഒരു സമയത്ത് അടച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴാണ് ഉറക്കവും കാര്യങ്ങളൊക്കെ? രാവിലെ തന്നെ അത് വീണ്ടും തുറക്കുമല്ലോ.
അതെ അതെ, ഉറങ്ങുന്നത് ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഉറങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ 2:30, വെളുപ്പിന് 2:30 2:45. നല്ലപോലെ ഇരുന്ന് കഴിക്കുന്നതും ഈ വെളുപ്പം കാലത്താണ്. ഒരു 2:30-ഒക്കെ, 2 മണിയാകുമ്പോൾ കഴിക്കും, 2:30 ആകുമ്പോൾ കിടന്ന് ഉറങ്ങും. രാവിലെ എണീക്കുന്നത് എങ്ങനെയാലും എപ്പോൾ ഉറങ്ങിയാലും ഒരു 8 മണിയാകുമ്പോൾ എണീക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പർച്ചേസിങ് കാര്യങ്ങൾ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും തുറക്കണമല്ലോ. അതുകൊണ്ടാണ് ഈ ലേറ്റായി 11 മണിക്ക് തുറക്കുന്നത്. പിന്നെ ഇങ്ങനെ പോകുന്നു, കുഴപ്പമില്ല.